Welcome back to my channel. അപ്പോൾ ഇന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ വളാഞ്ചേരിയുടെ പുതിയ പാലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇതാണ് ഏറ്റവും ഹൈറ്റ് കൂടിയ പാലം. അപ്പം എൻ്റെ നുന്നുകുട്ടി റോട്ടിലേക്ക് എടുക്കണ കേട്ടോ. എന്താ വെച്ചാൽ ഇനി വണ്ടിയൊക്കെ ഓടി തുടങ്ങണ സ്ഥലമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കൊരു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു ഈവനിങ്ങിനായിട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല കാറ്റൊക്കെ ഉണ്ട്, അപ്പുറത്ത് നല്ല പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ നടന്നപ്പോൾ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ സാധാ ജിമ്മിന് പോകണതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ ഒരു ഈവനിങ് വാക്ക് എന്നുള്ള പോലെ പുറപ്പെട്ടതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പുതിയ പാലാണ്, നല്ല ഹൈറ്റ് ഉണ്ട്. വളാഞ്ചേരി എന്നുള്ള പാലാണ് കേട്ടോ. കുറ്റിപ്പുറം റോട്ടിൽ നിന്ന് അങ്ങോട്ട് പോണ, എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരറിയില്ല. അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ അതാ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. നട കഴിഞ്ഞ ഭാഗത്താണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ നല്ല വ്യൂ ആണ്, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത്രയും ഹൈറ്റിലുള്ള പാലാണ്. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു, അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നുന്നുകുട്ടി കുറേ നടന്ന് തളർന്നാണ് കേട്ടോ ഈ നടക്കുന്നത്. കാരണം നമ്മൾ വണ്ടി അറ്റത്തിട്ടിട്ട് അവിടെ നിന്ന് അത്രയും ദൂരം നടന്നതാട്ടാ. എന്താ വെച്ചാൽ നല്ല സുഖമുണ്ട്, നമുക്കധികം ബുദ്ധിമുട്ടും തോന്നില്ല. നല്ല കാറ്റുണ്ട്, നല്ല ഹൈറ്റിലായതുകൊണ്ടേ. പിന്നെ രണ്ട് സൈഡും പാടാണ്. അപ്പോൾ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പുതിയ പാലം നടക്കാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെറും ഓരോ ഓട്ടീന കേട്ടോ. ആ ഓട്ടയിലൊന്നുമില്ല, ഡിവൈഡ് ചെയ്തിട്ടുള്ളതാണ് രണ്ട് റോഡിനെയും. ഇനിയിപ്പോൾ പൂരക്കാലമൊക്കെ അല്ലേ, എല്ലാവരും പൂരപ്പറമ്പിലൊക്കെ വെച്ച് ഓരോരുത്തരൊക്കെ ആയിട്ട് വായോ കാണാം. രാമൻ്റെ പുതിയ വിശേഷങ്ങളും വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ. നമുക്ക് കൂടുതൽ ആനകളാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് ചുമ്മാ ഇട്ടതാ. അപ്പോൾ അതെൻ്റെ ഫോൺ എൻ്റെ നുന്നു തട്ടിയാണ്, അത് പെട്ടെന്ന് വീഴാൻ പോയി. അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നിട്ട്. നമ്മൾ ഈ ഫോണിൽ കാണുന്നേക്കാട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത് ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണാണ്ട് ഒരു മഞ്ഞ് മൂടിയ പോലെയൊക്കെ ആയിട്ടേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാം. കുറച്ച് പെൻഡിങ് ഉണ്ട്, അതൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം.